സുന്ദരനായിട്ടുണ്ടല്ലോ. അയ്യോ വാസുവേട്ടാ, അതിടണ്ട.
ഇതിപ്പോ ഇവിടുന്ന് ഇട്ടാലും ഇട്ടില്ലെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അവന്മാർ ഇടിപ്പിക്കും.
ഏ
ആ, ഇത് ഇട്ടില്ല അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മേ കമിൻ സാർ അങ്ങനെയൊക്കെ പറയണം.
താനെന്റെ വാസുവേട്ടാ ഇംഗ്ലീഷൊക്കെ നിങ്ങൾ പഠിച്ചെടുത്തല്ലോ.
ആ, ഓരോരോ ഏരിയയിൽ ചെല്ലുമ്പോൾ അങ്ങനെ തന്നെയല്ലേ.
പക്ഷെ എന്തായാലും ഉണ്ടല്ലോ നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ വരുമ്പോ കുറച്ച് പച്ചമുളകും തക്കാളിയും വാങ്ങിക്കൊണ്ട് വരണേ.
പച്ചമുളകും തക്കാളിയൊക്കെ നീ ഏതെങ്കിലും കടയിൽ പോയിട്ട് വാങ്ങിച്ചോന്ന്. ഞാൻ ഈ മീറ്റിംഗ് ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ വരാനാണ്?
ആണോ?
ആ,
എന്നാ പിന്നെ എനിക്ക് പൈസ തരി.
എത്ര വേണം?
ഒരു അമ്പത് റുപ്യോ നൂറുപ്യോ എങ്ങനെ ഉണ്ടായി തരി. അയ്യോ ഇത്രയും വേണ്ട, നൂറുപ്യ മതി.
അത് വെച്ചോ. ആ, ഇനി അവിടെ ചെല്ലുമ്പോഴാവും നിനക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കണം തോന്നുക. പിന്നെ വേറൊരു കാര്യം, ആ മാർക്കറ്റിൽ പോയിട്ട് ആ ചീഞ്ഞളിഞ്ഞ തക്കാളി പച്ചമുളകൊന്നും വാങ്ങിക്കണ്ട. ആ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നല്ല അസൽ സാധനം വാങ്ങിച്ചോ കേട്ടാ. ആ, അപ്പോ
ആ അത് നന്നായി എന്തായാലും.
ഇപ്പൊ നോക്ക് മധുരമുണ്ടോ?
ആ പരികുട്ടിയെ
ആ
റസിയ,
ആ
ഇതെന്നാ എന്നാ എവിടേക്കാ?
ഞാൻ എന്തോ റീജിയണൽ മീറ്റിംഗ് ഉണ്ട്.
ആ ഒരു കാര്യം പറയണ്ടായിരുന്നു.
ഇല്ല, നമുക്ക് വൈകിട്ട് കാണാം, വൈകിട്ട് കാണാം.
ജാതി ആൾക്കാരെ സ്വഭാവം.
പരികുട്ടിയെ,
ആ
എന്താ പണിയൊന്നുമില്ലേ? വെറുതെ ഇരിപ്പന്നല്ലേ?
അല്ല പോവാൻ നിക്കാ, ഞാൻ പറഞ്ഞു.
ആഹാ,
ഞാൻ പറയാൻ നിന്ന കാര്യം എന്താ വെച്ചിണ്ടാ, മറ്റേ ഞാന്ന് പറഞ്ഞില്ലേ സംസാരിക്കാൻ.
ആ അത് മകേ, അത് വൈകിട്ട് സംസാരിക്കാം. അന്ന് കോയമ്പത്തൂർ മീറ്റിംഗ് ഉണ്ട്.
അതെ.
ആ ആ കാണാട്ടോ.
ആ ആ വാസുട്ടേ, കാറൊക്കെ മേടിച്ചറിഞ്ഞ്.
ആ പരികുട്ടിയെ, ആ ഇന്നലെ പറയാൻ വിട്ടുപോയി.
ആ ആ
ആ പിന്നെ നമുക്കിനി ടൂറൊക്കെ വേണമെങ്കിൽ ആവാട്ടോ, വല്ല മൂന്നാറോ ഊട്ടി എവിടേക്കെങ്കിലും.
ആയിക്കോട്ടെ.
സമയം കിട്ടുമോന്ന് അറിയില്ല, എന്നാലും നോക്കാം.
ആ പോവാ പോവാ. ഞാൻ അന്ന് പറയാൻ നിന്ന കാര്യം എന്താ വെച്ചാലേ, ഏ എന്നാലും ഓരോന്ന് ഗതി പിടിച്ച് കണ്ടല്ലോടി, അത് നമ്മുടെ മുറ്റത്ത് നിന്നല്ലേ.
ആ ശരി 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 ശരി.
ഓ
എവിടെയാണ്?
ദാ അവിടെ പണിയില്ല.
ഇതെന്താ മിഠായി?
അതന്നെ അന്റെ പിറന്നാളാ?
എടി, ഇത് അതിലും വലിയ സന്തോഷമുള്ളൊരു കാര്യല്ലേ.
ഏ
വാസുവേട്ടന് ജോലിക്കയറ്റം കിട്ടി.
ശരിക്കോ? ഇത്ര പെട്ടെന്നോ?
ആ ഒന്നും പറയണ്ട, ജോലിയിൽ ഇപ്പൊ കേറിയിട്ടല്ലേ ഉള്ളൂ. എനിക്കൊന്നും എന്തോ വലിയ പണിയാന്ന് തോന്നുന്നു. പെട്ടെന്ന് ജോലിക്കയറ്റം കയറി. ആ സന്തോഷത്തിൽ ഇതാ എല്ലാവർക്കും ഒരു പാക്കറ്റ് മുട്ടായി ഞാൻ കൊടുക്കാൻ വിചാരിച്ചു. ഇന്നെന്താ കറി?
ഇന്നിപ്പതാ സാമ്പാർ വെക്കാന്ന് വിചാരിച്ച് ഒരു അവിയലും കൂടി ആക്കാം. മീനൊന്നും കിട്ടിയില്ല. അവിടെ മീൻ വല്ലതും കിട്ടിയോ?
പിന്നെ ഇപ്പൊ ദിവസവും വലിയ മീനൊക്കെ വാങ്ങിക്കൂടി.
എന്ത് മീനാ? ഓ വലു
ആ മല്ലിക എപ്പോഴാന്ന്?
ഞാനതാ കുറച്ചേരായി ഇരിക്കുന്നില്ല പരീക്ക.
ഇരിക്കി ഇരിക്കി. ഏ എന്താ മിഠായിയൊക്കെ ആരുടെ ബർത്ത്ഡേ?
ഇത് കണ്ട,
ആ അത് വലിയ സന്തോഷമുള്ള കാര്യാ.
എന്താണ്?
വാസുവേട്ടന് ജോലിക്കയറ്റം കിട്ടി.
ആ ആ ഏ ജോലിയിൽ കേറുമ്പോഴത്തേക്കും പിന്നെ കയറ്റം കിട്ടിയ.
ആ അതേ പരീക്ക, ഞാൻ ഇതുപോലത്തെ ഒരു പെട്ടി മിഠായിയെ ജോസൂട്ടിന്റെ വീട്ടിലും കൊടുക്കാനുണ്ട്.
ആ ആ കൊടുക്ക് കൊടുക്ക്, സന്തോഷല്ലേ.
എല്ലാരും ഈ സന്തോഷത്തിൽ പങ്കുവെക്കട്ടല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ അതെ, എന്നാ ശരിയേ.
ആ ഇപ്പൊ കാറൊക്കെ ആയാലോ.
അല്ലക്ക, ഇത്ര പെട്ടെന്നൊക്കെ ജോലി കയറ്റം കിട്ടുമോ?
ഏ, ഇവരെ ഈ മാർക്കറ്റിംഗ് കമ്പനിയാണല്ലോ, അത് ജോലി ചെയ്യണതിനനുസരിച്ചാണ് കയറ്റം.
ആ
പടച്ച റബ്ബേ, സമാധാനം. ഞമ്മള് വിചാരിച്ച മാതിരി ഒന്നും അല്ലാട്ട സംഗതി. ആ നമ്മളെന്താ പറഞ്ഞ, അതൊന്നും നടക്കണ കാര്യമില്ലാന്നല്ലേ. ഇപ്പൊ എന്താ, ആദ്യം ഒരു സ്കൂട്ടർ വാങ്ങി, അപ്പൊ അത് കഴിഞ്ഞപ്പോ രണ്ടാമത് കാറ് വാങ്ങിയില്ലേ.
കാറതിന് മൂപ്പരാണോ?
പിന്നെ ആരേ
ഞാനോർത്തത് കമ്പനിയുടെ ആണ്.
ആ അത് സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇപ്പൊ മേടിച്ചാണ്. ഞാൻ ആലോചിക്കണതേ, അല്ല നമുക്കിപ്പോഴും ആ മെഷീനും തയ്യലും തന്നെയല്ലേ. അല്ല, ഞാൻ അന്നത് പറഞ്ഞാണ് വാസുട്ടിനോട് പറഞ്ഞപ്പോ എന്നോട് ഞാൻ ചോദിച്ചല്ലേ, കുറച്ച് കായ് അവൻ്റെ കയ്യിൽ കൊടുക്കച്ചാ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ ചെയ്യായിരുന്നു നമ്മക്ക്.
ആ അന്ന് എൻ്റെ മുഖം കണ്ടപ്പോ അത് പിന്നെ വേണ്ടാന്ന് തോന്നിയാണ്.
ഇന്റെ മുഖത്തിനെ കുറ്റൊന്നും പറയണ്ട. നിങ്ങളുടെ ജോസൂട്ടി പറഞ്ഞ് അത് ശരിയാവൂലെന്ന്, അതുകൊണ്ടാണ് നിങ്ങൾ അതിൽ ഇറങ്ങി തിരിക്കാഞ്ഞ്. ഞാൻ പറഞ്ഞ കേക്കണ ഒരാള്.
ഞാൻ പറയട്ടെ എന്നോടൊരു കാര്യം, ഞാനൊക്കെ ഇപ്പൊ അവൻ്റെ ഒരു വേഷവും മട്ടുമാരിയൊക്കെ കണ്ടിട്ട് ഞാനും ഇപ്പൊ ഈ മുണ്ടും ഷർട്ടും ഇട്ട് നടക്കണ്ടല്ലോ.
ആ
അല്ല, ആ തയ്യല് പീടി അങ്ങോട്ട് കൊടുക്കുക, ആർക്കെങ്കിലും ഒരു കിട്ടിയ വിലക്ക് കൊടുത്ത ആ കാശ് ഇലുക്ക ഇറക്കിയാല് എനിക്കൊരു നല്ല മെനക്ക് നടക്കുകയും ചെയ്യാം, ഒരു പണിയായി പത്ത് കായും കിട്ടും.
അത് വേണ്ട. ഇന്റെ വാപ്പ ഉണ്ടാക്കിയ കടയാണ്, അത് കൊടുത്തിട്ട് ഒരു പരിപാടിയും വേണ്ട. വേറെ എവിടുന്നെങ്കിലും നമുക്ക് പൈസ എവിടുന്നെങ്കിലും കട എടുക്കുക, എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് കുറേ കായ് കിട്ടൂലേ, അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കാം. അങ്ങനെ ആലോചിച്ചാ മതി. അല്ലാതെ ഇന്റെ വാപ്പാന്റെ മുതലൊന്നും വിൽക്കാൻ ഞാൻ സമ്മതിക്കൂല.
എൻ്റെ വാപ്പാൻ്റെ മുതല് വേണ്ട, വാപ്പാടെ മുതൽ ഞാൻ കായ് കിട്ടുന്ന ഒരു കാര്യം കാരണം പറഞ്ഞ അനക്കന്നെ എടുക്കാലോ.
പിന്നെ നിങ്ങളെന്താ വിൽക്കാൻ പോണ? ആ കായ് കിട്ടുമ്പോ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എവിടുന്നെങ്കിലും കട എടുക്കാം.
ആ ഞാൻ ഇപ്പൊ പീടിക കൊടുത്തിട്ട് കിട്ടുന്ന കായിയുടെ ഷെയർ ഇജ്ജെടുത്തോ, എനിക്ക് പണിയെടുത്ത കായ് മതിയല്ലോ.
വേടക്കത് വേണ്ട. എന്റെ വാപ്പാടെ മുതല് ഒന്നും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ ആ വേണ്ട, നിങ്ങൾ വേറെ എവിടുന്നെങ്കിലും കായ ഉണ്ടാക്കുക, അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവും.
വേണ്ടെങ്കി വേണ്ട. അല്ല, ഈ അന്ന് അങ്ങനെ എതിർത്ത കാരണമാണ് ഞാൻ പിന്നെ അതില് ഇടപെടാഞ്ഞൊക്കെ. സത്യത്തിൽ അന്ന് ഞാൻ ഇപ്പൊ അവന്റെ കൂടെ ചേരുമായിരുന്നു കണ്ടല്ലോ ജോസുട്ടിയെ. ഓക്കെ, ഏകദേശമൊക്കെ ഇപ്പൊ വാസുട്ടന്മാരൊരു ഒരു മെച്ചക്കും ഉണ്ടായേനെ.
അതിലെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് പരീക്ഷ ചോദിച്ചാൽ എന്താണ് ഇതിൽ ഞാൻ ചേരണതിൽ എൻ്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചാ.
ആ അതെ.
എൻ്റെ അറിവിൽ ഇതുപോലത്തെ കമ്പനികളൊക്കെ ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അതുമല്ല, ആ തുടക്കത്തിൽ മുമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ബാക്കി ചേരണ സാധാരണക്കാരുടെ എല്ലാവരുടെ പൈസയും പോകും. കുറച്ച് നാളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കാന്നല്ലാതെ.
പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴേ ഞാനും ഈയും ഇങ്ങനെ മാറി നിൽക്കുക എന്ന് പറയണത് അതൊരു നമ്മൾ ആരെങ്കിലും ഒരാൾ ചേർന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മൂന്നാളും കൂടി ചെയ്തു തരുന്നല്ലേ.
ആ ശരിയാണ്.
പിന്നെ ഇപ്പൊ ഒരു ആ അതെ അതാ ഞാൻ പറഞ്ഞു, എനിക്കൊരു താല്പര്യമുണ്ട്.
അല്ല പരീക്കൊക്കെ താല്പര്യം ഉണ്ടേ ചേർന്നോ? ആ ആ എന്നാ ചേര്. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് പോകാല്ല.
ഞാൻ റസിയയുടെ അടുത്ത് പറഞ്ഞപ്പോ അവൾ അതിനെ കുറച്ച് കായൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവളും തരാന്ന് പറഞ്ഞ്, കുറച്ചിൻ്റെയിലും ഉണ്ട്.
അല്ല നല്ലതാണ്.
അല്ല ഈയും കൂടി വായോ,
അല്ല എൻ്റെ അടുത്ത് ഇപ്പൊ തൽക്കാലം അതിനുള്ള ഒരു ഫണ്ടില്ല.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചേരും. ഏ ട്ടാ എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നാല്.
ചേരി ചേരി. ആ ആ ഓക്കെ എന്നാ.
ആ പറഞ്ഞാ മതി, ജെസ്സിനോട് പറഞ്ഞാ മതി.
ആ ആ
അല്ല ഇപ്പൊ ഇത് ഇന്നൊക്കെ ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട്?
മൂന്ന് ദിവസമായി പരീക്ക.
മൂന്ന് ദിവസം. ആ മൂന്ന് ദിവസം ഒന്നും പറയണത് ഇപ്പൊ അത്ര വലിയ ഒരു ഇതൊന്നല്ല, മീറ്റിങ്ങും കാര്യങ്ങളല്ലേ.
ആയിക്കോട്ടെ, എന്നാലും ഒന്ന് വിളിച്ച് പറഞ്ഞൂടെ?
എനിക്ക് തോന്നുന്ന എന്താ വെച്ചോ, തിരക്ക് പിടിച്ചല്ലേ ഇവരുടെ പ്രധാന സ്ഥലം ഈ മദ്രാസിലാണ്. ഏയ് അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി ഇപ്പൊ അവിടെ എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ട്, ഇനി പിറ്റൊന്നും ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന്റെ പിറ്റൊന്നൊരു മീറ്റിംഗ് ഉണ്ട് വെച്ചാ ഓരോ മീറ്റിംഗ് കഴിയുമ്പോഴും പന്റെ അടുത്തേക്ക് വന്ന് പോകാൻ പറ്റുമോ?
അത് പറ്റൂല.
വരണമെന്ന് പറയുന്നില്ലല്ലോ.
അല്ലെന്ന് അതേ മല്ലി ഉദ്ദേശിക്കണ പോലെ നിസ്സാര കമ്പനിയല്ല. കഴിഞ്ഞ ആഴ്ചപ്പോ കണ്ടപ്പോ അവൻ എന്നോട് പറഞ്ഞത് അവൻ അതിന്റെ എ എം എന്നാണ്.
ഏ ഏ എന്തിന്റെ എന്ത്
ഈ കമ്പനിയുടെ എ എം ആണെന്ന്.
എന്ന് രാവിലത്തെ സമയം.
എ എം എന്ന് പറഞ്ഞാൽ ഏരിയ, രാവിലത്തെ അല്ല, ഏരിയ മാനേജറാണ്.
ആ ആ
ആ ശരി.
ആ ആ റാങ്കിലായി. പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ പറയുന്നത് സബ് ഇൻസ്പെക്ടറാണ്.
ഏ
ആ
ഈ കമ്പനിയുടെ ഓരോ റാങ്കാണേ.
മൂന്ന് ദിവസം കൊണ്ടായോ?
മൂന്ന് ദിവസം കൊണ്ടായി. ഇനി വല്ല ഐ ജിയാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വല്ല കേസിൽ പെട്ടാന്നൊക്കെ അറിയാൻ പറ്റില്ല.
ഏ
അതെല്ലാം ഇത് റാങ്ക് കയറി കയറി പോയിട്ടേ.
നല്ലോണം പണിയെടുക്കണോണ്ട് അതാണ്.
അതെ അതെ അതെ.
അതേ.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോ വഴിയിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞതാണ് ടൗണിലൊരു ഫ്ലാറ്റ് നോക്കണ്ട്.
ഏ ഏ
ആ ഫ്ലാറ്റ് വാങ്ങാൻ പോണ ഇവിടെ നിന്ന് മാറാൻ പോണേന്ന് പറഞ്ഞല്ല.
ആ
ഇല്ല, അത് ഉറപ്പിച്ചിട്ടൊന്നുമല്ല വാസ്.
ഇല്ല ഉറപ്പാണ്. ചിലപ്പോ ഇനി അതിന്റെ രജിസ്ട്രേഷനൊക്കെ വേണ്ടി മാറിയേക്കാ. പുള്ളി പറയണ ഈ പരീക്കാനെ പോലത്തെ ലോക്കലൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞാല് സ്റ്റാൻഡേർഡ് ആളുകൾ ഇതിലോട്ട് ഫണ്ട് ഇറക്കൂലെന്ന്. ഫോണിൽ വിളിക്കാറുണ്ടോ ഇപ്പൊ നിങ്ങളാ?
അല്ല എന്നെപ്പോ വിളിക്കലൊന്നുമില്ല.
അതെന്താണ് ഇംഗ്ലീഷ് അറിയാവുന്നവരോട് മാത്രം സംസാരിച്ചാൽ മതി എന്നാ പറഞ്ഞാണ് കമ്പനി.
അപ്പൊ അതായിരിക്കും ഓളെ വിളിക്കാത്ത, ഓക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലോ.
ആ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ ചേരണമെന്ന് പറയണ്ടായി.
ജോസൂട്ടി ഒന്ന് വിളിച്ചു നോക്ക് എന്തായാലും.
ഞാൻ വിളിച്ച് എടുക്കൂല, എനിക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ.
ഇപ്പൊ എന്ത് ചെയ്യുന്നാലും ഒന്ന് വിളിച്ചിട്ട് കിട്ടാൻ എന്താ ചെയ്യണ്ടേ?
ഈജ് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്, ഇവിടെ ഒരു ഓഫീസ് ഉണ്ട് അവരൊക്കെ അറിയാ. ഞാൻ അവിടെ ഒന്ന് പോയിട്ട്, അല്ല ഈ വേഷത്തിലല്ല, ഞാൻ ഒരു നല്ല രീതിയിൽ പോയിട്ട് ഞാനൊന്ന് മറ്റേ വാസുട്ടി സാറ് ഇങ്ങനെ എവിടെയാണ് സാറേന്ന് ചോദിച്ചാല് ഏ
അതെ, നിങ്ങൾ പോകുമ്പോ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും കൊണ്ടോ അവിടെ ചെന്നിട്ട് ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഒന്നും പറയണ്ട. അവരുടെ ഒരു പേസ്റ്റ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറോടെ ഒരു പേസ്റ്റ് ഉണ്ട്.
ആ
ആ അത് വാങ്ങാനാണെന്ന് പറഞ്ഞാൽ മതി.
ആ
ഗംഭീര സ്വീകരണമായിരിക്കും. അതിന് ഇംഗ്ലീഷും മലയാളവും നോക്കൂല.
ഒരു വേസ്റ്റല്ലേ കണ്ടു.
അതെ
ആ
അപ്പൊ പരീക്ക് അന്വേഷിക്കല്ലോ അല്ലേ?
അത് ഞാൻ അന്വേഷിക്കാം. ഞാൻ അന്വേഷിച്ചിട്ട് എന്താണ് എവിടെയാണെന്നൊക്കെ ഒന്ന് ന്യൂട്രലി ഞാൻ ഒന്ന് ചോദിച്ചറിയാം. അല്ല മൂപ്പരെ ശല്യപ്പെടുത്തിയിട്ടല്ല, അല്ല എപ്പോഴാ ഇനി
ഏ ധൈര്യമായിട്ടിരിക്കും മല്ലിക. അവൻ ഇൻസ്പെക്ടറായ നീ ആരാണ്? വനിതാ പോലീസ്.
അതന്നെ, ഈ വെറുതെ ഇവിടെ കിടന്ന് ടെൻഷൻ അടിച്ച് സമയം കളയാൻ വേണ്ടിട്ട്.
അപ്പൊ അന്വേഷിക്കണേ.
സന്തോഷായിട്ടിരിക്കുക. പിന്നെന്താ നമ്മക്ക് അന്വേഷിക്കാം, ഒന്നും കുഴപ്പമൊന്നുമില്ല.
വാ, കുറച്ച് കറിയും കൂടെ തന്നൂടാ.
ആ
വാ വാ വാ.
അതേ, ഇതെന്താ ഇപ്പൊ സംഭവം? അല്ല, രണ്ട് മൂന്ന് ദിവസമൊക്കെ ആളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി സീരിയസ് ആണ്.
എടങ്ങേറ് വല്ലതും ആയിട്ടുണ്ടാവോ?
ആ ഉണ്ടാവൂന്ന് എങ്ങനെ അറിയണത്? ഞാൻ ഇപ്പൊ ഓളിരിക്കുമ്പോ ഇതൊന്നും പറയണ്ടല്ലോ വെച്ചിട്ടാ മിണ്ടാണ്ടിരുന്നത്.
ഞാനും അത് ഇല്ലാത്തൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിച്ചതാണ്. ഇനി അതിനൊരു പ്രശ്നം വേണ്ടല്ല.
കായായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടപ്പാണ്. വല്ല ഹാമിക്കങ്ങളും വല്ല ഒരു കയറ്റിൽ കയറ്റിയാ പോരെ, കഴിഞ്ഞില്ലേ?
ഏ അങ്ങനെയൊന്നുമില്ലാന്ന്.
അങ്ങല്ല വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ ബെബടൊക്കെ എന്തൊക്കെ കേക്കണേ നമ്മള്. ഈ കായ കൊണ്ടുള്ള കളി അങ്ങനെയാണേ.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പോസ്റ്റ്മോർട്ടം ഒക്കെ വേണ്ടി വരും കേട്ടാ.
എന്താ ഈ പറഞ്ഞത്?
അല്ല, മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ ആ അല്ല, ഒന്നും വരൂല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ് അങ്ങനെ. ആ
ഒന്ന് റെഡിയാകും, നമുക്കൊന്ന് പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ അവള് പറഞ്ഞിട്ട് പോവാതിരിക്കണ്ട.
ഞാൻ എന്നാ ഇതൊന്ന് മാറ്റിട്ട് ഡ്രസ് മാറ്റട്ടെ.
വാസേട്ടാ,
വാസുട്ടാ ആരുമില്ല ഇവിടെ? ചേച്ചി വാസുട്ടനവിടെ?
പുള്ളി വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
വാസുവേട്ടൻ ഇവിടെ ഇല്ല. ഞാൻ രണ്ടു ദിവസമായിട്ട് വാസുവേട്ടനെ ഫോണിലും വിളിച്ചിട്ട് ഒരു വിവരവും ഇല്ല. എന്താ കാര്യം? എന്താ?
ചേച്ചി കുറച്ച് കാശ് കൊടുത്തിരുന്നു പുള്ളിക്ക്.
ആ
പുള്ളി പുതിയതായിട്ട് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തിരുന്നല്ലോ.
ആ
അപ്പൊ അത് ഒരു മാസം കൊണ്ട് ഇരട്ടിയാവുന്നൊക്കെ പറഞ്ഞപ്പോ ആധാരം പണയം വെച്ചിട്ട് ഞങ്ങൾ കാശ് കൊടുത്ത്. ഇപ്പൊ ആ കമ്പനി പൂട്ടിന്ന് ഞങ്ങൾ അറിഞ്ഞ്. പുള്ളി എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. പുള്ളി വന്നാ ഒന്ന് പറഞ്ഞുതരും.
വാസുവേട്ടൻ വന്നാ ഞാൻ പറയാം.
രണ്ട് ദിവസം കൂടി ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞ ഞങ്ങൾ ഒരു വരവ് കൂടി വരും. അപ്പൊ ഞങ്ങൾ രീതി ഇതാവില്ല. അത് പുള്ളി വന്നൊന്ന് പറഞ്ഞുതരും.
ദൈവമേ, വാസുവേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ?
ഇതാരത്? ആ, ഇതെന്താ മൂപ്പര് ഈ വേഷത്തില്? എടാ വാസുട്ടിച്ച് ഇത് എവിടെയായിരുന്നു?
എന്റെ വാസുട്ട, നിങ്ങൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു?
അല്ലടാ വാസുട്ടി, ഇജ്ജ് എന്ത് പണിയാ കാണിക്കണേ? കായും മഴക്കായപ്പോ ആരോടും പറയാണ്ട് മറ്റേ ഹിമാലയത്തിലേക്ക് പോവാ? അതോ ബോംബെയിലോ മദ്രാസോ തിരുവനന്തപുരം എവിടെ? എന്താ നോക്കണ? വന്ന ഫ്ലൈറ്റ് നോക്കുക.
ഇതെന്ത് വേഷാ വാസുട്ട നിങ്ങളത്? അയ്യോ, ഇതെന്താ പറയാണ്ട് പോന്നെ? വാസുട്ടാ,
എന്തപ്പത്?
ഇങ്ങനുണ്ട് നല്ല കായായപ്പോഴേ മിണ്ടാൻ കൂടി വയ്യ.
ഏ,
എന്തൊക്കെയായിരുന്നു കൂട്ടുകാരനാണ്, സഹോദരനാണ്, ഒരമ്മേന്റെ പാല് കുടിച്ചാണ്. ഇപ്പൊ മതിയായില്ലോ.
അല്ല എന്നാലും ഈ വേഷം.
ആ ഓ, നല്ല മീൻകറി ഇപ്പൊ തരാട്ടോ, ഇപ്പൊ അടുപ്പത്ത് ഇറക്കിയതേ ഉള്ളൂ.
മല്ലികേ, എന്താ ഇത്?
അയ്യോ വാസേട്ടാ, വാസേട്ടാ, നിങ്ങൾ എന്ത് പണി കാണിച്ചേ? വാസേട്ടാ, നിങ്ങളോട് ഞാൻ വെച്ച മീൻകറി എടുത്ത് പുറത്ത് കളയാൻ പറഞ്ഞേ.
ഈ വീട്ടിൽ ഇനി മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല മകളെ.
അതിന് നിങ്ങൾ ഉപയോഗിക്കണ്ട, എനിക്ക് ഉപയോഗിച്ചൂടെ? ഒരു കിലോ മീൻ എന്താ വില എന്നറിയോ നിങ്ങക്ക്?
ജീവജാലങ്ങൾക്കൊക്കെ വിലയിടാൻ നമുക്ക് എന്തവകാശം? കാക്കയ്ക്കും പൂച്ചയ്ക്കും കോഴിക്കും കഴുകനും പോത്തിനും എരുമയ്ക്കും സിംഹത്തിനും എന്തിന് കൊതുകിന് പോലും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതുപോലൊരു അവകാശം മാത്രമേ മനുഷ്യനുള്ളൂ. ജീവജാലങ്ങളെ കൊല്ലരുത്, കൊന്നു തിന്നരുത്, അതിന് കൂട്ടു നിൽക്കുകയും അരുത്.
ആ, ഇന്നലെ വരെ മീൻ അങ്ങ് മുറിച്ച് വെട്ടി പൊരിച്ച് തിന്നപ്പോ ഇതല്ലായിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ.
അത് പൂർവാശ്രമത്തിലെ കഥകളല്ലേ? സന്യാസാശ്രമത്തിൽ ആരെങ്കിലും പൂർവാശ്രമത്തിലെ കഥകൾ ഓർക്കുമോ? ഓർക്കാനേ പാടില്ല എന്നാണ്. എനിക്കും ഒന്നും ഓർമ്മ വരുന്നില്ല.
എന്റെ വാസോട്ട് നിങ്ങൾ എന്തൊക്കെ പ്രാന്തായി കാണിക്കുന്നേ?
ശരിയമ്മേ,
അമ്മേന്നോ? വാസോട്ട് നിങ്ങളുടെ ഭർത്താവാട്ടോ.
അർത്ഥശൂന്യമായ ബന്ധങ്ങളെ സന്യാസ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കരുത് മകളെ, പ്ലീസ്.
അപ്പൊ എന്റെ ഈ താലി?
താലി ഒരു അലങ്കാരമല്ലേ, അത് അവിടെ കിടക്കട്ടെ, നല്ല ഭംഗിയാ.
ഈ വാസോട്ട് ഇത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ?
ജോസുട്ടിയെ, ഓനെന്താ ഉദ്ദേശിക്കണത്? ഓന്റെ കിടപ്പാടം പോയപ്പോ ഞാൻ ഇവിടെ കയറി താമസിക്കാൻ ഒരു സൗകര്യം കൊടുത്തതേ നിന്റെ ഒരു കൂടപ്പറപ്പല്ലെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ജാതി കാര്യമൊന്നും ഇവിടെ നടക്കൂല.
നിങ്ങളോട് രണ്ടാളോട് ഞാൻ പറയാണ്, ഇത് ഇന്റെ വാപ്പാടെ വീടാണ്. ഇവിടെ കണ്ടവരൊന്നും വരുന്നത് ഒന്നാമതൊക്കെ ഇഷ്ടല്ല. ഇപ്പൊ ദാ തോന്നിയാസം ഏതാണ്ട് മന്ത്രവാദവും കുന്തൊക്കെ.
ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാവും. ആണ് ഞാൻ എന്നെ വിളിപ്പിച്ചത്. ഈ സമാധാനത്തിലെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് എന്താ അവന്റെ കാര്യം ചോദിക്ക്. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാം, നമ്മുടെ ഒരു കൂട്ടുകാരനല്ലേ, അത് പറയാ.
പരീക്ക, നിങ്ങൾ കാണുന്നില്ലേ ഈ വാസേട്ടൻ കാട്ടിക്കൂട്ടുന്നൊന്നും? എനിക്ക് മടുത്ത്.
ഞങ്ങൾ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ.
നാട്ടുകാരോട് മൊത്തം പൈസ വാങ്ങിയിരിക്കുക, എന്നിട്ട് അവരൊക്കെ തിരിച്ചു ചോദിക്കാൻ വരുമ്പോ പൂജ ചെയ്യാന്ന് പറഞ്ഞ് വാതിലടച്ചിരിക്കുന്നു.
എന്താ ഈ കോലക്കെന്ന് പറയാ നമ്മള്? ഈ പെണ്ണ് എന്ത് ചെയ്യും? അവൾക്കൊരു പണി വല്ലതും അറിയോ?
ഞാൻ ഈ രണ്ട് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യും?
എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും ചത്തുകളയും.
നീ അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് സമാനം ഉണ്ടാക്കാം.
എന്താ പറയണ്? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വേറെ ഒരു പണിക്കും പോവാൻ അറിയില്ലല്ലോ.
അതേ, ഇപ്പൊ ഇപ്പൊ ചെന്നത് ഒത്തുതീർപ്പാക്കിയില്ല, ഇത് നടക്കൂല. ഇപ്പൊ ഇപ്പോഴേക്കിപ്പോ അതേ മല്ലിയേ, ഞാനൊരു കാര്യം എന്നോട് പറഞ്ഞാ അതേമാതിരി ഇജ്ജ് ചെയ്യോ?
ചെയ്യും.
വാസുട്ടിയെ, എന്താ ഈ കാണിക്കണേ? ഡാ വാസുട്ടിയെ, ഡാ വാസുട്ടിയെ,
എന്താ ഇയാൾ കാണിക്കണം?
എന്താ പങ്ക കാണിക്കണേ?
കളിക്കലുണ്ട്. എന്താ കാണിക്കണ ഇയാള്?
ആഗമന ഉദ്ദേശം എന്താണ് ഉണ്ണികളെ?
ഞങ്ങക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. എന്താ എന്റെ ഉദ്ദേശം?
ജീവിതം തന്നെ ഈശ്വരനിൽ അർപ്പിച്ചിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നും ഉണ്ടാവില്ല. ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ദേ ഉണ്ണികൾക്കല്ലേ.
നിനക്കെന്താണ് ഭ്രാന്താണ്? ആഴ്ച ഒന്ന് രണ്ടായാലും വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്
അങ്ങനെയൊന്നും പറയരുത് ഉണ്ണി.
പിന്നെ എങ്ങനെ പറയണം?
വാസുട്ടിയെ, ഒരു കാര്യം ഞാൻ എന്നോട് പറയാം, ഇത് ജീവിതാണ്. ഈ ആ ചിന്താവിഷ്ടയായ ശ്യാമള എന്നുള്ള സിനിമയിലത്തെ മാതിരി ശ്രീനിവാസന്റെ മാതിരി വേഷം കെട്ടി നടക്കുകയാണെന്ന് വെച്ചാൽ അതങ്ങോട്ട് മാറ്റിക്കോ. അത് സിനിമ, ഇതെന്റെ ജീവിതാ.
ജീവിതത്തിലൊന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല.
ഞങ്ങൾക്ക് ഇവിടെ മനസ്സമാധാനമായിട്ട് ജീവിക്കണം.
ഉണ്ണികളുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം കൂടെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. ഇതിപ്പോ ഒരു വീടല്ല, ഒരു ആരാധനാലയമാണ്.
ഏ
ആരാധനയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഭംഗം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗൃഹത്തിനകത്ത് താമസിക്കുന്ന ആർക്കും എപ്പോൾ വേണമെങ്കിലും ആപത്തുകൾ സംഭവിക്കാം.
എന്തൊക്കെയാണ് ജോസുട്ടെ ഓനീ പറയണേ?
വെറുതെ പറഞ്ഞ് പേടിപ്പിക്കാണ് പരിക. ഇറങ്ങി പോടാ ഇവിടുന്ന്.
അങ്ങനെയല്ല ഉണ്ണി.
ഉണ്ണി അടിച്ചിന്റെ പല്ലിയാ ഞാൻ നിലത്തൊരു ഞാൻ.
അയ്യ ജോസുട്ടെ വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇവനൊക്കെ തല്ലിട്ട് എന്തിനാ നമ്മടെ കൈ കേടുവരുത്തണേ? ഓനോ ഓന് ഇഷ്ടമുള്ള എന്താ വെച്ചാ ചെയ്യട്ടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അന്റെ ഈ വേഷം കെട്ടണേ ഈ വീട് പറ്റൂല. ഇപ്പൊ ഇറങ്ങണ അവിടുന്ന്.
ഉണ്ണി, പൊന്നുണ്ണി, ഈശ്വരാ.
എന്ത്?
ഭവതി എങ്ങോട്ടാ?
അതിന് നിങ്ങൾ അറിയുന്നേ?
ഏതൊരു യാത്രയ്ക്കൊരു ഉദ്ദേശം കാണുമല്ലോ.
എനിക്ക് പല ഉദ്ദേശവും കാണും.
ഇങ്ങനെ ക്ഷോഭിക്കാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു?
അയ്യോ, ഇവിടെ ഒന്നും സംഭവിച്ചില്ലേ. ഞാനേ എന്റെ പാട് നോക്കി പോവുക.
അപ്പൊ നമ്മുടെ കുട്ടികൾ?
കുട്ടികൾ നിങ്ങളതാണല്ലോ, ദൈവം നോക്കിക്കോളുമല്ലോ.
എന്നാ ഭവതി എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പുറപ്പെടുക.
ഏയ്
ഈ അല്ല പോണ്ടത്, മൂപ്പര അവിടുന്ന് പോണ്ടത്. വേഗം ഇവിടുന്ന് ഇറങ്ങി പോയിക്കോണോ.
മല്ലികേ, അകത്ത് കയറിപ്പോ.
ഇല്ല, ഞാൻ പോവുക.
നിന്നോടാ പറഞ്ഞ അകത്തേക്ക് കയറി പോവാൻ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
കയറിപ്പോടി അകത്ത്.
എന്താണ് നായി ഇജ്ജ് പറഞ്ഞായി? എടീന്നോ? ഇതൊന്നല്ല ചേച്ചി പറഞ്ഞായിരുന്നേ. ഭവതി, അമ്മ, ഉണ്ണി ഇതൊക്കെ അല്ലായിരുന്നു എന്റെ ഭാഷ. ഇപ്പൊ എന്റെ ഭക്തിയൊക്കെ ഇറങ്ങിയോ? അടിച്ചെന്റെ പല്ല് ഞങ്ങള് നോക്കിക്കൂട്ടാ. എന്റെ വേഷം കെട്ടി അന്റെ കിണ്ടി എവിടെ വെക്കടാ? ഇല്ലെങ്കിൽ എന്റെ കുണ്ടി ഞാൻ തല്ലി പൊളിക്കും.
എന്താ മനസ്സിലാക്കിയത്? എന്താ എന്റെ ഉദ്ദേശം?
പരീക്കുട്ടിയെ,
എന്താ സംഭവിച്ചെന്ന് പറയാ വാസുട്ടി.
ഞാൻ ആകെ പെട്ടിരിക്കാണ്.
ഏ
ഞാൻ ആ ചേർന്ന കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനി പൂട്ടി.
അപ്പൊ ആളുകളോട് മേടിച്ച പൈസയൊക്കെ
പൈസയൊക്കെ പോയി.
പോയാ?
ഇനി ആളുകളെല്ലാരും കൂടെ അന്വേഷിച്ച് വന്നിട്ട് എന്നെ വല്ലതും ചെയ്യോ, തല്ലിക്കൊല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വേഷം കെട്ടിയത്. ഞാനെങ്ങാനും ചത്തുപോയ പിന്നെ ഇവൾക്ക് ആരാണുള്ളത്? എന്റെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വേഷം കെട്ടിയത്.
ഓ, എന്തൊക്കെ സ്വപ്നങ്ങളാണ് വാസുട്ടീച്ച് ഞങ്ങക്ക് തന്നത്. എന്താ കാട്ടണേ? അതെ, ഒരു കാര്യം എന്നോട് പറയാട്ടോ, അന്നെ പോലുള്ള കള്ളന്മാർക്ക് ഇടാനുള്ളല്ലത്.
ഏ
അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു അന്തസ്സുണ്ട്, അതിനൊരു പവിത്രത ഉണ്ട്, അതിനുള്ള അറിവും വേണം. മര്യാദ കൂരിക്കച്ചത്
ഇനി എന്ത് ചെയ്യും?
കേറി പോടാത്.
കേറി പോകത്തത്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.